ഹൃദയത്തെ തൊട്ട ഒരു ചെറിയ സീൻ കണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് നിറഞ്ഞുപോയി. ഇവിടെയാണ് Asif Ali എന്ന് പറയുന്ന നടനെ, അയ്യോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പറയുമ്പോൾ സങ്കടം വരിക. എന്താന്നല്ലേ കണ്ടു നോക്ക്.
ആകെ വിഷമായി പോയല്ലോ. സോറി കേട്ടോ. അത് അങ്ങനെ നമ്മൾ മനപ്പൂ അടുത്ത സിനിമയിൽ നമ്മൾ ഒരുമിച്ച് അഭിനയിക്കും കേട്ടോ.
അല്ല, ഇപ്പൊ സന്തോഷായി. എനിക്ക് ഇതിലും വലിയ ഭാഗ്യം.
ഇത് പറ്റിപ്പോയി.
Thank you sir. അല്ല, അത് കുഴപ്പമില്ല.
കാരണം ചില സിനിമകൾ കാരണം എനിക്ക് അല്ല എന്താണെന്നറിയോ, നമ്മൾ നല്ല രസമായിട്ടുള്ളൊരു സീനാ ചേച്ചി എന്ത് രസമായിട്ടാണ് ചെയ്തത്.
ഇതിലും വലിയ ഭാഗ്യം എനിക്ക് കിട്ടാനില്ലല്ലോ.
പിന്നെ ആ, ചില
എനിക്ക് വേണം കേട്ടോ.
നിന്നെ ഞാൻ തട്ടട്ടെ.
ചില സിനിമകളെ നമുക്ക് ലെങ്ത് പ്രശ്നം വരുമല്ലോ.
ആ, അത് കുഴപ്പമില്ല.
നല്ല നല്ല രസമായിട്ട് നിങ്ങൾ ചെയ്തത്.
എനിക്ക് മനസ്സിലായത്.
എന്നാ ഒരു ഫോട്ടോ എടുക്കും.
ഇതിലും വലിയ ഭാഗ്യം കിട്ടാൻ.
സോ.
ചേച്ചി ഇങ്ങോട്ട് നോക്കിയോ, ഇങ്ങോട്ട് നോക്കിയോ. ഓക്കെ, ഗ്രൂപ്പ് ഒന്ന്.
നിങ്ങൾക്കിത് കണ്ടിട്ട് എന്താ തോന്നിയത്? സിനിമയെ സ്നേഹിക്കുന്ന ഞാനും ആറേഴ് സിനിമകളിൽ പോയി ചെറിയ ചെറിയ കഷ്ണങ്ങൾ മാത്രമായിട്ടാണ് ആ സിനിമകളിൽ ബാക്കിയായത്. ഇങ്ങനെയാണ് സിനിമ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ചിലരൊക്കെ നഷ്ടപ്പെട്ടു പോകും. പക്ഷേ ഒരുപാട് ആഗ്രഹിച്ച് നമ്മൾ ഇപ്പോൾ Asif Ali തന്നെ പറഞ്ഞതുപോലെ നല്ല രസകരമായി ചെയ്ത ആ വേഷം എന്തിനാണ് എൻ്റെ എഡിറ്ററെ, എന്തിനാണ് എൻ്റെ സംവിധായകനെ നിങ്ങൾ അതിൽ നിന്ന് കട്ട് ചെയ്യുന്നത്? അത്ര രസകരമായ ഒരു സാധനത്തെ നിങ്ങൾക്ക് കളയാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ അതല്ലേ നിങ്ങളുടെ ഏറ്റവും വലിയ പരാജയം. അഭിനയിക്കാൻ ക്യാമറയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ ആ ഒരു ശുഭമുഹൂർത്തം ആദ്യമായി കിട്ടുന്നവൻ്റെ വേദന ഉണ്ടല്ലോ, അത് മനസ്സിലാക്കിയിട്ടായിരിക്കില്ലേ നിങ്ങൾ ഒരു സം എഡിറ്ററുകാരും പോട്ട് സംവിധായകനായിട്ടുണ്ടാവുക. ഒരിക്കലും ചെയ്യരുത്, ഒരിക്കലും ചെയ്യരുത്. ആ ചേച്ചിക്ക് അടുത്ത സിനിമയിലെങ്കിലും നല്ലൊരു അവസരം കിട്ടെ കിട്ടട്ടെ. Asif അലിയുടെ ആ പറയാൻ തോന്നിയ ഇടപെട്ട നല്ല മനസ്സിന് ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ വേണ്ടി സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.